ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ശ്രീകൃഷ്ണ ഭഗവാൻ. ഭഗവാനെ ഇഷ്ടമില്ലാത്തതായി ആരുമേയില്ല. ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പല മറ്റു മതങ്ങളിൽപ്പെട്ടവർ, മതസ്ഥരായിട്ടുള്ള ആളുകൾ പോലും കൃഷ്ണ ഭഗവാനെ ഇത്രത്തോളം സ്നേഹിക്കാൻ കാരണം എന്താണ്? ഭഗവാനൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാൻ ഇസ്കോൺ, നമുക്ക് കൃഷ്ണ കോൺഷ്യസ്നെസ് ഒന്ന് എടുത്തു നോക്കിയാൽ പോലും അത് ഏത് രാജ്യത്ത് ഇത് ഇവർ പ്രവർത്തിക്കുകയാണെങ്കിലും അങ്ങോട്ട് ഫോറിനേഴ്സായിട്ടുള്ള വിദേശികളായിട്ടുള്ള ആളുകൾ ആകർഷിക്കപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? കാരണം കൃഷ്ണൻ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള ആകർഷണതയുടെയും മൂർത്തിഭാവമാണ്. നമ്മൾ ചിലപ്പോൾ പറയും കാളീദേവി തന്നെയാണ് കൃഷ്ണൻ. ദശമഹാവിദ്യകൾ ഓരോ, അതൊരു വേറെ താന്ത്രിക രീതിയാണ്. ഓരോ രൂപം സ്വീകരിച്ചാൽ, ഓരോ ഇൻകാർണേഷൻ അല്ലെങ്കിൽ ഓരോ അവതാരങ്ങൾക്ക് സഹായിച്ചാൽ കൃഷ്ണൻ തന്നെയാണ് കാളി എന്ന് പറയും. പിന്നെ നമ്മൾ പറയും ത്രിപുരങ്ങളുടെയും സുന്ദരിയായ ത്രിപുരസുന്ദരി തന്നെയാണ് കൃഷ്ണനെന്ന്. കാരണം സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് നമ്മൾക്കറിയാം. മദനൻ മോഹനനാണ്. മദൻ മോഹൻ എന്ന് പറഞ്ഞാൽ മദനായിട്ടുള്ള കാമനെ പോലും മോഹിപ്പിക്കാൻ, നമ്മൾക്കറിയാം മോഹത്തിൻ്റെ മൂർധന്യാവസ്ഥ എന്ന് പറഞ്ഞാൽ കാമനാണ് ഏറ്റവും സൗന്ദര്യമുള്ള. ആ മദനൻ പോലും മോഹിക്കുന്ന മുഖത്തോടു കൂടിയവനാണ് കൃഷ്ണൻ. അതുകൊണ്ടാണ് കൃഷ്ണ ഭഗവാനോട് എല്ലാവരും ആകർഷിക്കപ്പെടുന്നത്. കൃഷ്ണ ഭഗവാൻ കാർബണ്ട് പോലെ കറുത്ത ശരീരമുള്ള ആകർഷിക്ക എല്ലാവരെയും ആകർഷിക്കുന്ന സുന്ദര സ്വരൂപമാണ്. നമ്മളിന്ന് കാണുന്ന കൃഷ്ണനെ അല്ല യഥാർത്ഥ കൃഷ്ണൻ എന്ന് പറയുന്നത്. അപ്പം അത്രയ്ക്ക് സു സുന്ദരനായ കൃഷ്ണ ഭഗവാൻ പല രൂപം സ്വീകരിക്കുമ്പോൾ പല ഭാവമാണ്. അതിനനുസരിച്ച് ഭഗവാനെ വിളിക്കുമ്പോഴുള്ള ആരാധനാക്രമവും ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ഐശ്വര്യവും വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരുപാട് ബിസിനസ് ചെയ്യുന്നവർ പരീക്ഷണമൊന്നുമില്ലാതെ എനിക്ക് അത്യാവശ്യം പെട്ടെന്ന് പണം ലഭിക്കണമെന്നുള്ളവർ എന്ത് ചെയ്യും? രാജഗോപാല കൃഷ്ണനെയാണ് ആരാധിക്കുന്നത്. എങ്കിൽ പ്രേമ സൗ സൗഭാഗ്യം അല്ലെങ്കിൽ സാഫല്യം, എനിക്ക് എൻ്റെ സഖിയുമായി ഒന്നായി ദൃഢതയുള്ള ബന്ധം വേണമെന്നുള്ളവർ രാധാകൃഷ്ണനെ. പക്ഷേ രാധാകൃഷ്ണൻ ഒന്നിച്ചോ എന്ന് നമ്മൾ അവിടെ ചിന്തിക്കണം. ഇനി എനിക്ക് ആത്മീയത മതി, ഭൗതികതയൊന്നും വേണ്ട, എനിക്ക് സത്യസ്വരൂപനായ ബ്രഹ്മത്തിലെത്തിയാൽ മതി, മോക്ഷം മതി. പാർത്ഥസാരഥി, പാർത്ഥസാരഥിയായുള്ള കൃഷ്ണൻ ആ വിരാട്ടരൂപമായിട്ടുള്ള ബ്രഹ്മസ്വരൂപം കാണിച്ചു തരും. സഹസ്രശീർഷ പുരുഷാഹ എന്ന് പറയുന്ന ആ രൂപം കാണിച്ചു തരും, ബോധത്തിലേക്കെത്തും. അപ്പോൾ പല ഭാവമാണല്ലോ ഭഗവാനെ. പക്ഷേ ഈ പല ഭാവമാണെങ്കിലും ഭക്തർക്ക് പൊതുവേ കിട്ടുന്ന ചില ഗുണങ്ങളുണ്ട്. ഭാവത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്, നൂറ് ശതമാനം. പരീക്ഷണം പോലും, പരീക്ഷണ രീതിക്ക് പോലും വ്യത്യാസമുണ്ട്. കൃഷ്ണ ഭഗവാന്റെ മറ്റു സ്വരൂപത്തെ വിളിക്കുന്ന രീതിയിലല്ല ഞാൻ പ്രത്യേകിച്ച് രാജഗോപാലം എന്ന് പറയുന്ന ഒരുപാട് വ്യാപാരം ചെയ്യുന്നവർ എനിക്കറിയാം, വ്യാപാരം നേരിട്ടറിയാം. വ്യാപാരം ചെയ്യുന്നവർ ഈ ഇതുപോലെ തന്നെ രാജഗോപാല യന്ത്രം വരച്ച് മന്ത്രം ചൊല്ലിയാണ് അവർ പണക്കാരായെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പറയണം, അല്ലെങ്കിൽ സമ്പാദ്യം നേടിയെന്നറിയാം. ആ രാജഗോപാലരെ അവർ ആരാധിക്കുകയുള്ളൂ. അവർ വേറെ കൃഷ്ണൻ്റെ രാജഗോപാലം അല്ലാത്തൊരു ഭാവം പോലും ആരാധിക്കാൻ ഫോട്ടോ പോലും വെക്കാറില്ല. കാരണം ഭഗവാന്റെ ഏത് രീതിയിലുള്ള രൂപമാണ്. എന്തുകൊണ്ടാണ് പാർത്ഥസാരഥിയായിട്ടുള്ള കൃഷ്ണനെ അധികം ആരാധിക്കാത്തത്? ആത്മീയത, ഭൗതികതയൊന്നുമില്ല. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ഭൗതികതയും ഭഗവാൻ അകറ്റും.
സമ്പാദ്യമെല്ലാം അകറ്റും. എന്നിട്ട് സത്യസ്വരൂപനായ ബോധമേ ഉള്ളൂ എന്ന് പാർത്ഥസാരഥി മനസ്സിലാക്കും. അപ്പോൾ ഭഗവാൻ എല്ലാ തരത്തിലുള്ള രൂപമുണ്ട്. പക്ഷെ ഭഗവാന്റെ ഭക്തർക്കായി ഭഗവാൻ കനിഞ്ഞേകുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഇത് മനസ്സിലാക്കണം. ഭഗവാന്റെ രൂപം വ്യത്യസ്തമാണ് എങ്കിലും രൂപം വ്യത്യസ്തമാണെങ്കിലും ആ ഗുണതത്വം കൃഷ്ണൻ തന്നെ ആയതുകൊണ്ട് ആ കൃഷ്ണൻ അധിഷ്ഠിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് വന്നു ചേരുന്ന ചില സൗഭാഗ്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിലൊന്നാമത് ആകർഷണതയാണ്. നമ്മൾക്കറിയാം അല്ലേ, കൃഷ്ണ ഭഗവാന്റെ ഭക്തരെ ഏത് കൂട്ടത്തിൽ വെച്ച് കണ്ടാലും തിളങ്ങി നിൽക്കുന്നതാണ്. അതവരുടെ മുഖത്തിൻ്റെ ഷേപ്പ് കൊണ്ടോ ശരീരത്തിൻ്റെ നിറം കൊണ്ടോ ഒന്നുമല്ല. അവരെ കാണുമ്പോഴേ ഒരു വശ്യം വശ്യത നമുക്ക് തോന്നാറുണ്ട്. എന്തിനേയും വശീകരിച്ചെടുക്കാനും എന്തിനേയും ആകർഷിച്ചെടുക്കാനുമുള്ളൊരു മുഖചൈതന്യം ഇതുപോലുള്ള ആളുകൾക്ക് നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ചിരി ആയിക്കൊള്ളട്ടെ, അവരൊരു ചന്ദനക്കുറി തൊടുമ്പോൾ അവരുടെ രൂപം തന്നെ ഒരു കൃഷ്ണൻ്റെ പോലെ ആയി മാറുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. കൃഷ്ണ ഭക്തരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, കൃഷ്ണനെ പോലെ തന്നെയാണ് ഇവരിയ്ക്കുന്നത്. അത് സ്ത്രീ ആയിക്കൊള്ളട്ടെ പുരുഷനായിക്കൊള്ളട്ടെ, പ്രത്യേകിച്ച് പുരുഷരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇച്ചിരി സ്ത്രൈനത കൂടുതലാണ്. അതായത് ഇച്ചിരി സ്ത്രീത്വം, ശ്രീ ശ്രീത്വമല്ല കേട്ടോ, സ്ത്രീത്വം, അതായത് സ്ത്രീകളുടേതായ ചില ചഞ്ചലതകളൊക്കെ ഉണ്ട്. കാരണം ഭഗവാൻ എന്ന് പറയുന്നത് ഒരു ഈ രാധാകൃഷ്ണ ഭാവത്തിലോ നിങ്ങൾ ആരാധിക്കുന്ന ഭാവത്തിലോ ഭഗവാൻ കുറച്ച് സ്ത്രൈനതയുള്ള എന്തിനേയും സ്വീകരിക്കുന്ന ലീല എന്ന് പറഞ്ഞാൽ അചഞ്ചല എന്ന് പറയുന്ന ദേവിയാണ്. ആ ചഞ്ചലതയുള്ള ആ ദേവീഭാവമാണ് കൃഷ്ണൻ അവിടെ വന്നു ചേരുന്നത് ഗോപികളുമായിട്ട് ഉല്ലസിക്കുമ്പോൾ. എങ്കിൽ വിരാട്ട രൂപമായിട്ടുള്ള കൃഷ്ണനുണ്ടല്ലോ, യുദ്ധക്കളത്തിലുള്ള അല്ലെങ്കിൽ ആ രണഭൂമിയിലുള്ള കൃഷ്ണൻ, അത് തീർത്തും വ്യത്യസ്തനാണ്. ഒരു തരത്തിലുള്ള സ്ത്രൈനതയുമില്ല. പുരുഷന്മാരിലെ പുരുഷനാണ് അവിടെ. പരംപുരുഷനായിട്ടുള്ള ആ പുരുഷഭാവം, പരംപുരുഷൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ്, ചഞ്ചലമല്ലാത്ത ബ്രഹ്മം. ആ ബ്രഹ്മഭാവം വരുമ്പോൾ ഭഗവാന്റെ രൂപം തന്നെ വ്യത്യസ്തമാണ്. അത് നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. ഇനി ഭഗവാനെ വിളിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വാക്കുകളിലെ മാധുര്യം. കൃഷ്ണ ഭഗവാനിലേക്കൊക്കെ ലീലയിൽ, ആ കൃഷ്ണലീലയിൽ ഭക്തിയിലങ്ങ് ഒന്നായി ചേർന്ന പല സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ, എന്ത് നല്ല രീതിയിൽ അവർ സംസാരിക്കുന്നതെന്നറിയാമോ? അവരുടെ സംസാരം കേട്ടാൽ തന്നെ എന്തൊരു മാധുര്യമാണ്, കേട്ടിരിക്കാൻ തോന്നും. ആ തരത്തിലുള്ള ആകർഷണമായ സംസാരത്തിന് പോലും നമ്മൾ ഉടമയായി തീരും. സംസാരം, സംഭാഷണം, അല്ലെങ്കിൽ ഒരു വേദിയിൽ പ്രസംഗിക്കുമ്പോൾ മറ്റുള്ളവർ കേട്ടിരിക്കുന്നതാകട്ടെ, മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി അവരെ സന്തോഷിപ്പിക്കാനുള്ള കഴിവ്, ഇതൊക്കെ കൃഷ്ണ ഭക്തർക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഇല്ലേ? മറ്റുള്ളവരോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ, ഒരു പക്ഷിയുടെ അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ വേദനയൊക്കെ മനസ്സിലാകും നിങ്ങൾക്ക് പെട്ടെന്ന് കൃഷ്ണഭക്തരാണെങ്കിൽ. അതുപോലെ തന്നെ നമ്മളുടെ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്നവരായിരിക്കും നിങ്ങൾ. ഇപ്പോൾ ഒരു ഓണം വന്നാൽ ഒരു കസവ് മുണ്ടൊക്കെ ഉടുത്ത് നല്ല രീതിയിൽ ആ തരത്തിലുള്ള ഏത് തരത്തിലുള്ള ആചാരങ്ങളും പാലിക്കാനൊരു മനസ്സാണ്.
എവിടെ ഏത് ക്ഷേത്രത്തിലും ചെല്ലാനൊരു മനസ്സാണ്. പക്ഷെ ശിവഭക്തർക്ക് അങ്ങനെയല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ആലോചിക്കും എല്ലാ ഭക്തർക്കും ഇങ്ങനെയല്ല, ശിവഭക്തർക്ക് അങ്ങനെയല്ല. ശിവഭക്തർക്ക് ഇന്ന വസ്ത്രം വേണമെന്നൊന്നുമില്ല. അവർ എന്താണ് പറയുന്നത്? ഭസ്മം ദേഹം മൊത്തം പൂശിയാണെങ്കിൽ അവിടെ ഇരിക്കും, ദേഹം മൊത്തം ഭസ്മ ആവരണം ചെയ്ത്. പക്ഷേ കൃഷ്ണഭക്തർ കുറച്ചുകൂടെ ശുദ്ധി നോക്കുന്നവരാ, വൃത്തി നോക്കുന്നവരാ, അതുപോലെ തന്നെ സൗന്ദര്യം നോക്കുന്നവരാ. അതൊക്കെ കൃഷ്ണ ഭഗവാനെ ആരാധിക്കുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന ചില ഗുണങ്ങളാണ്. ഇനി കൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് മറ്റൊരു കാര്യമുണ്ട്, തന്ത്രപരമായി ചിന്തിക്കാൻ സാധിക്കും. നിങ്ങളൊരു വലിയ ഒരു ആപത്തിൽപ്പെട്ടെങ്കിൽ ആ ആപത്ത് വരുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാം. ഇനി വന്നു പെട്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം, അതും തന്ത്രപരമായി, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ. അവിടെ ഞാൻ പറയുന്നു, മറ്റ് ദേവതമാരുടെയൊക്കെ ഉപാസന, പ്രത്യേകിച്ച് ശിവഭഗവാന്റെ ഉപാസന ചെയ്യുന്നവർ നേർക്ക് നേരെ എന്ന് പറയും, നേർക്ക് നേരെ എന്ന് പറയും, സത്യം സത്യം പോലെ പറയും. പക്ഷെ കൃഷ്ണ ഭക്തർക്ക് കൃഷ്ണ ഭഗവാന്റെ ഒരു ഇതുണ്ട്, ആരെയും വിഷമിപ്പിക്കാതെ തൻ്റെ തടി തപ്പുക, തന്ത്രപരമായി ത ഉള്ള കാര്യങ്ങൾ. ആ ഭഗവാന്റെ ഗുണങ്ങളാണതൊക്കെ. നമ്മൾ ഏത് നിർഗുണ നിരാകാരമായ ബ്രഹ്മത്തെ ഏത് രൂപത്തിലാണോ ആരാധിക്കുന്നത് ആ രൂപത്തിൽ നിന്ന് വന്നു ചേരുന്ന ചില ഗുണങ്ങളാണ്. പക്ഷേ ശിവനും കൃഷ്ണനുമൊക്കെ ഒന്നാണ്, ആ ബ്രഹ്മമാണ് എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് കൃഷ്ണഭക്തരും ശിവഭക്തരും തമ്മിൽ തമ്മിലൊന്നും പറയരുത്. ആ ഭഗവാൻ പല രൂപം സ്വീകരിക്കുമ്പോഴുള്ള ഗുണങ്ങളാണ്. അപ്പോൾ തന്ത്രപരമായ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ട്. അതുകൊണ്ടാണ് ഈ ബിസിനസ് ചെയ്യുന്ന കൃഷ്ണഭക്തരാണെങ്കിൽ ഗണപതി ഭക്തർക്കും കൃഷ്ണഭക്തർക്കുള്ള ഒരു മിടുക്കെന്ന് പറഞ്ഞാൽ ഏത് തരത്തിലും തന്ത്രപ്രധാനമായി ചിന്തിക്കാൻ ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. ഇങ്ങനൊരു പണി കിട്ടിയാൽ എനിക്ക് അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം. പിന്നെ മുരുകൻ പറയാതിരിക്കാൻ സാധിക്കില്ല. മുരുകൻ, കൃഷ്ണൻ, ഗണപതി, ഈ മൂന്ന് ദേവതമാരുടെയും ആരാധിക്കുന്നവർക്ക് അല്പസ്വല്പം നമ്മൾ കുരുട്ട് ബുദ്ധി എന്നൊക്കെ പറയില്ലേ, എന്താ പറയുക, എന്തിൽ നിന്നും ഔട്ട് ഓഫ് the box ചിന്തിക്കാനുള്ളൊരു തത്വം അല്ലെങ്കിൽ അതിനുള്ളൊരു ചിന്താഗതി അത് ഇവർക്ക് കൂടുതലാണ്. പ്രത്യേകിച്ച് മുരുക മുരുകനൊക്കെ ആണെങ്കിൽ മുരുക ഭഗവാന്റെ ഭക്തർ ഇത് തന്നെയാണ്. ഏറ്റവും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നവരൊക്കെ മുരുക ഭക്തരും കൃഷ്ണഭക്തരും ഗണപതി ഭക്തരും ഒക്കെയാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ വിഷ് മഹാവിഷ്ണു ഭഗവാന്റെ തിരുപ്പതി ഭാവം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊന്നും ഞാൻ വേറെ രീതിയിൽ പറഞ്ഞതല്ല കേട്ടോ. ഈ ഗുണങ്ങളെന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ തത്വമാണ്. ഏത് ഗുണമാണേലും സന്തോഷമാണേലും സങ്കടമാണേലും അതിൽ നമുക്ക് വന്നു ചേരുന്ന ഗുണങ്ങളാണ് ഇതൊക്കെ. ഇനി ഭഗവാനെ വിളിക്കുന്നവർക്ക് കൂടുതൽ സമ്പാദ്യം വന്നു ചേരും. പരീക്ഷണമൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ പരീക്ഷണമുണ്ട്. നിങ്ങൾ ഏത് രൂപത്തെ വിളിക്കുന്നു എന്ന് ഉള്ളതിനെ അധിഷ്ഠിതമാക്കിയുള്ള പരീക്ഷണമുണ്ട്. എങ്കിലും ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ ആരാ ആളുകൾ ആരാധിക്കുന്നത് ഭഗവാന്റെ സാധാരണ രീതിയിലുള്ള ആ ഗോപാലൻ എന്ന ഭാവമാണെങ്കിൽ, രാജഗോപാലനല്ല ഗോപാലൻ എന്ന ഭാവമാണെങ്കിലോ രാധാകൃഷ്ണ ഭാവമാണെങ്കിലോ അല്പസ്വല്പം പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ രാജാവായി ജീവിക്കും. ഒരു സംശയവും വേണ്ട, രാജാവായി ജീവിക്കും. എല്ലാ തരത്തിലുള്ള സ്വത്ത് സുഖം എല്ലാം അനുഭവിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനെ മുന്നോട്ട് നയിച്ചു പോകുമ്പോൾ കുടുംബത്തെയും കുട്ടികളെയും മാതാപിതാക്കളെയും എല്ലാം സംരക്ഷിക്കാനും അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി നടത്താനുമുള്ളൊരു ഘട്ടത്തിലേക്കും നിങ്ങളെത്തും.
പിന്നെ ഓരോ ദേവതമാരെയും സിദ്ധീകരിക്കുന്ന പല രീതിയിലാണെങ്കിലും പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ തൻ്റെ സഖിയായിട്ടൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കൂട്ടുകാരനൊക്കെ ആയിട്ട് ആണ് കൃഷ്ണ ഭഗവാനെ കാണുന്നത്. തൻ്റെ സഖായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ തൻ്റെ സഹോദരനായിട്ട് കാണാറുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് കൃഷ്ണ ഭഗവാനോടുള്ള ഏത് രീതിയിലും കൃഷ്ണ ഭഗവാനെ നമ്മൾക്ക് നമ്മളിലേക്ക് അടുപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ ദേവിയെ ആരാധിക്കുന്നവർ, കാളി ദേവിയെ ആരാധിക്കുന്നവർ എന്ന് പറയുന്നത് ഭഗവതിയെ അമ്മ രൂപത്തിൽ ആരാധിക്കാവുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ചിട്ട. അമ്മ രീതിയിലേ ദേവിയെ കാണാവുള്ളൂ, അമ്മയെ എന്നാ വിളിക്കാറുള്ളൂ. അതുപോലെ ഓരോ ദേവതമാരെ, ഇപ്പോൾ കൃഷ്ണ ഭഗവാന്റെ തന്നെ, മഹാവിഷ്ണു ഭഗവാന്റെ തന്നെ ഏറ്റവും സുന്ദരമായ രൂപമാണ് പൂർണ്ണാവതാരം. മൂന്ന് പൂർണ്ണാവതാരങ്ങളിൽ ഒരു പൂർണ്ണാവതാരമാണ് നരസിംഹസ്വാമി. നരസിംഹസ്വാമി ആരാധിക്കുന്നവർ അച്ഛൻ എന്ന രീതിയിൽ ആരാധിക്കുന്നു. ഭഗവാന്റെ രൂപം വ്യത്യസ്തപ്പെടുന്നതനുസരിച്ച് രൂപത്തിനും ഇതുണ്ട്. അപ്പോൾ ഈ സഖ എന്നുള്ള ഭാവത്തിൽ ആരാധിക്കുന്നത് കൊണ്ട് തന്നെ ഭഗവാന്റെ പ്രത്യക്ഷ ദർശനം പോലും കിട്ടിയ ഒരുപാട് ആളുകളുണ്ട്. മകൻ എന്നുള്ള രീതിയിൽ ആരാധിക്കുമ്പോഴും ഒക്കെ ഭഗവാൻ വളരെ കരുണാനിധിയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, കൃഷ്ണ ഭഗവാൻ ഇത്രത്തോളം പരീക്ഷിക്കുന്നല്ലോ, ഇദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള മനസ്സാക്ഷിയുമില്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആ സത്യബോധം മനസ്സിലാക്കി തന്ന് എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാക്കി തന്നതിന് ശേഷം അർത്ഥം തരാൻ. അർത്ഥമെന്ന് പറഞ്ഞാൽ പണം, പണം തരാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ രീതി അതാണ്. ആദ്യം നിങ്ങൾക്കുള്ള എല്ലാ തരത്തിലുള്ള മോഹങ്ങളും ഇല്ലാതാക്കിയതിനു ശേഷം അതിന് അതീതമായിട്ടുള്ള എല്ലാ സമ്പാദ്യവും തന്ന് നിങ്ങളെ ഏറ്റവും ഉന്നതമായ സ്ഥിതിയിൽ ഭഗവാൻ കൊണ്ടെത്തിക്കും. അപ്പോൾ ഭഗവാനെ വിശ്വസിക്കുക, ഭഗവാനിൽ അടിയുറച്ചു നിൽക്കുക. പരീക്ഷണങ്ങൾ ഉണ്ടാകും, സംശയമില്ല. നിങ്ങൾ വിളിക്കുന്നത് ഈ ജഗത്കാരകനായിട്ടുള്ള കൃഷ്ണനെയാണെന്നുള്ളൊരു ബോധ്യം. നിങ്ങളൊരു പെട്ടെന്ന് സിദ്ധിപ്പെടുന്ന ഒരു മന്ത്രമൂർത്തിനെയോ അല്ലെങ്കിൽ ദേവതമാർക്ക് കുറച്ച് താഴെ നിൽക്കുന്ന മറ്റു ചില സങ്കല്പങ്ങളെയോ അല്ല നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങൾ വിളിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മത്തെയാണ്. ആ പരബ്രഹ്മത്തെ സിദ്ധീകരിച്ചെടുക്കുമ്പോൾ അതിൻ്റേതായ പ്രയാസം. നമ്മൾക്കൊരു ചെറിയ കല്ല് പെട്ടെന്ന് പൊട്ടിക്കാൻ സാധിക്കും, പക്ഷെ ഒരു വലിയ പാറക്കല്ലിൽ ഒരു മല നിങ്ങൾക്ക് തുരന്നെടുക്കണമെങ്കിൽ എത്ര വർഷമെടുക്കും? അല്ലെങ്കിൽ അതിനെ ഒന്ന് ഉടച്ചെടുക്കണമെങ്കിൽ എത്ര വർഷമെടുക്കും? അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ളൊരു മെമ്പർ, നിങ്ങളുടെ പഞ്ചായത്തിലെ ഒരു മെമ്പറുമായിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അടുത്ത് നിന്ന് സംസാരിക്കാൻ സാധിക്കും. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ എത്രത്തോളം ദുരിതങ്ങൾ അനുഭവിക്കണം. അതിന് നിങ്ങൾ ആദ്യം പ്രാപ്തരാകണം. അപ്പോൾ ഒരു മെമ്പറുടെ അടുത്ത് സംസാരിക്കാൻ ഒരു സാധാരണക്കാരൻ ഒരു കയ്യിൽ കൊണ്ടെടുത്ത് ചെന്നാലും സാധിക്കും. പക്ഷേ പ്രധാനമന്ത്രിയുടെ അടുത്ത് ചെല്ലണമെങ്കിൽ അതിൻ്റേതായ വസ്ത്രധാരണങ്ങളുണ്ട്, അതിൻ്റേതായ നമ്മൾക്ക് തന്നെ അതിനൊരു ക്വാളിറ്റി വേണം, നമ്മൾക്ക് അതിൻ്റേതായ ഒരു അനുഭവം വേണം, നമ്മൾക്ക് അതിൻ്റേതായ ഒരു തലം വേണം. എന്തെങ്കിലും തരത്തിലുള്ള കാര്യത്തിൽ അച്ചീവ് ചെയ്തവനായിരിക്കണം, എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളുള്ളവനായിരിക്കണം, അറിയപ്പെടുന്നവനായിരിക്കണം, എന്തെങ്കിലും ജീവിതത്തിൽ നേടിയവനെ നമ്മളുടെ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് ഇയാൾ ഇത്രയും ആളുകളുള്ളതായിട്ടും ഇവൻ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് അവർക്ക് തോന്നിയാലേ ഇയാളുടെ അടുത്ത് ഇയാളെ അടുത്തേക്ക് വിളിക്കുകയുള്ളൂ, അല്ലേ? പ്രധാനമന്ത്രിക്ക് ഒരു മെമ്പറെ നമ്മൾക്ക് എപ്പോൾ മെമ്പർമാരെ ഞാൻ കുറച്ച് പറഞ്ഞതല്ല കേട്ടോ, നമ്മൾ പെട്ടെന്ന് ആക്സസ് ആകുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ആ പ്രധാനമന്ത്രി എന്ന് പറയുന്ന തലം എന്താണ്? ഒരു മെമ്പർ ജയിച്ച പോലെയാണ് ഒരു പ്രധാനമന്ത്രി ജയിച്ചത്. ഒരു പ്രധാനമന്ത്രി എന്ന് പറയുന്നത് രാജ്യം മൊത്തം തിരഞ്ഞെടുത്ത ആളാണ്. അല്ല, ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു സംസ്ഥാനം മൊത്തം തിരഞ്ഞെടുത്ത ആളാണ്. അത്രയും ആളുകളുടെ വിശ്വാസവും അത്രയും ആളുകളുടെ ആ ശക്തിയും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ആ ഒരു ഊർജ്ജവും ഒക്കെ ഉള്ള ആളാണ്. അതുപോലെയാണ് കൃഷ്ണൻ എന്ന് വിചാരിക്കുക. ഏറ്റവും ഉന്നതമായ തലമാണ് കൃഷ്ണൻ. ആ കൃഷ്ണനെ നിങ്ങൾ വിളിക്കുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളും നേരിട്ടു, പരീക്ഷണങ്ങൾ നേരിട്ടു, പെട്ടെന്ന് അനുഗ്രഹം കിട്ടിയില്ല എങ്കിൽ ഇപ്പുറത്തുള്ളവനൊരു ചെറിയ മന്ത്രമൂർത്തിയെ വിളിച്ചപ്പോൾ അല്ലെങ്കിൽ അതിന് താഴെയുള്ളൊരു മൂർത്തിയെ വിളിച്ചപ്പോൾ പെട്ടെന്ന് അനുഗ്രഹം കിട്ടി. അപ്പോൾ ഞാൻ ഈ കൃഷ്ണനെ വിളിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? പലരും ചിന്തിക്കുക, എനിക്കറിയാം. കാരണം എന്താ നിങ്ങളങ്ങനെ ചിന്തിക്കുക? അങ്ങനെ ചിന്തിക്കാൻ ഒറ്റ കാര്യമുള്ളൂ, മറ്റുള്ളവർ സമ്പാദ്യമായിട്ട് ജീവിക്കുന്നു, എനിക്ക് സമ്പാദ്യമില്ല. സമ്പാദ്യമാണോ ജീവിതം? എങ്കിൽ നിങ്ങൾ ഈ മന്ത്രമൂർത്തികളെയൊക്കെ വിളിച്ച് സമ്പാദ്യം നേടിയവരുടെ ജീവിതം ഒന്ന് ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ, ഇപ്പം സമ്പാദ്യം നേടിയവരുടെ ജീവിതം ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് പറ, അവർക്കത് നിലനിൽക്കുന്നുണ്ടോ എന്ന്. കൃഷ്ണ ഭഗവാനോ ആയിക്കൊള്ളട്ടെ, കാളി ഭഗവതി ആയിക്കൊള്ളട്ടെ, നരസിംഹസ്വാമി ആയിക്കൊള്ളട്ടെ, ശിവഭഗവാൻ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെയുള്ള ദേവതമാരൊക്കെ നമ്മൾക്ക് കനിഞ്ഞ്, സുബ്രഹ്മണ്യ ഭഗവാൻ, ഗണപതിയൊക്കെ കനിഞ്ഞ് തന്നാൽ ആ പരമ്പരയുടെ അവസാന കണ്ണിയുള്ളിടത്തോളം വരെ ആ സമ്പത്ത് നിലനിൽക്കുമെന്നുള്ളതാണ്. കാരണം ഒരു തരത്തിലുള്ള കർമ്മഭാരവും ഇല്ലാതെ കിട്ടുന്ന സമ്പത്താണ്. അതുകൊണ്ട് പരീക്ഷണമുണ്ടാകും. പരീക്ഷണത്തിൽ നിന്ന് ഒളിച്ചോടിയാൽ നിങ്ങൾ ഇതാ പറയുക, നമ്മൾ പറയില്ലേ, അയാൾ ഒരു വജ്രമാണ് സ്വർണത്തിന് വേണ്ടി ഉപ ഉപേക്ഷിച്ചതെന്ന് അത് ഇംഗ്ലീഷിൽ പറയും. അപ്പോൾ അതുപോലെ നിങ്ങൾ ഒരു വെള്ളിക്ക് വേണ്ടി വജ്രം ഉപേക്ഷിക്കുകയാണ്. കൃഷ്ണ ഭഗവാന്റെ പരീക്ഷണം കൊണ്ട് ഇനി ഞാൻ കൃഷ്ണനെ വിളിക്കില്ല, ഇനി ഞാൻ മറ്റു മൂർത്തികളുടെ പുറകെ പോവുക. അപ്പോൾ കൊളു, ആരാ വേണ്ടെന്ന് പറഞ്ഞത്? അതിൻ്റേതായ ദൂഷ്യവശങ്ങളുമുണ്ട്. അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ ചെയ്തോളൂ. നിങ്ങളാരും അതിനൊന്നും മുതിരരുത് കേട്ടോ. നിങ്ങളെപ്പോഴും നേരായ മാർഗത്തിൽ സഞ്ചരിക്കുക, ബ്രഹ്മത്തിൽ ലയിക്കുക, മോക്ഷങ്ങൾ മോക്ഷം നേടുക, പുരുഷാർത്ഥങ്ങൾ തേടുക. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി.